വയനാട്ടിലെത്തി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അധ്യക്ഷ സോണിയാഗാന്ധിയും. രാവിലെ 10-ന് ഇരുവരും കരിപ്പൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങി. പ്രതികൂല കാലാവസ്ഥയാണെങ്കിൽ റോഡ് മാർഗം യാത്ര ചെയ്യാനായിരുന്നു പദ്ധതി. എന്നാൽ കാലാവസ്ഥ അനുകൂലമായതിനാൽ ഹെലികോപ്റ്റർ മാർഗം തന്നെ വയനാട്ടിലെത്തി. ഇരുവർക്കും ഇന്ന് പൊതുപരിപാടികളൊന്നും തന്നെ തീരുമാനിച്ചിട്ടില്ല. പ്രിയങ്ക ഗാന്ധി MP കഴിഞ്ഞ ഒരാഴ്ചയായി മണ്ഡല പര്യടനത്തിനായി വയനാട്ടിലുള്ളതുകൂടി കണക്കിലെടുത്താണ് രാഹുലിന്റെയും സോണിയയുടെയും ഒരുമിച്ചുള്ള വരവ്. സ്വകാര്യ സന്ദർശനം എന്ന നിലയിലാണ് യാത്രയെന്നതിനാൽ ഇതുവരെ മറ്റു പരിപാടികളൊന്നും തന്നെ ക്രമീകരിച്ചിട്ടില്ല.
ഹലോ, വിൻഡോലാ? ആ ശരി ശരി, എടുത്തോ എടുത്തോ. വിഷ്വൽ ഓണറാണ്. സോണി ഇറങ്ങുന്നു. ശരി ശരി, ഇപ്പൊ എടുക്കുക. സോണി ഇറങ്ങുന്നു.
കിട്ടുന്നുണ്ടോ? Hello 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 hello, ഓടി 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 ഓടി. ശരി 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 ശരി.
കെ സി ഏതാ?
കെ സി
അതാ മഞ്ഞ T-shirt.
രാഹുലല്ലേ? ഞാൻ വെച്ചാൽ എന്റെ മറ്റേ ഗ്രൗണ്ട് ക്ലിയറൻസിന്റെ പോയി.
Hello hello hello.
എല്ലാരും ഇവിടെ ഉണ്ടല്ലോ. ഇല്ലേ സണ്ണി എല്ലാരും ഇല്ലല്ലേ?
ആ അതാ. കെ സി വേണു, സണ്ണി.
Sonia, K C Venugopal.
Hello, ദൂരേന്നാന്ന് മൈക്ക് ഓണാക്കിയിട്ടും കാര്യമൊന്നുമില്ല.
അപ്പച്ചനല്ലേ?
ആ അതല്ലേ ഞാൻ പറഞ്ഞത്. Hello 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 hello.
Sunny ജോസഫുണ്ട്.
Sudeep James കൂടെ ഉണ്ട്. ദേടാ സോണിയാഗാന്ധി ഉണ്ട്.
RahulGandhi, SoniaGandhi കഴിഞ്ഞില്ല.
പ്രിയങ്കയുണ്ട്. Priyanka.
ഓടി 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 ഓടി.
ഹലോ ഹലോ.
ശരി.
My mic ഓടി.
പ്രിയങ്ക ജോസഫ് കെ സി വണ്ടിക്കത്തല്ലേ? ഫ്ലൈറ്റ് അതിലുണ്ട്. പ്രിയങ്ക ഗാന്ധി ഉണ്ടോ? ഉറപ്പല്ലേ?
ഉണ്ട്, കണ്ടു
ആണോ?
കാണുന്നുണ്ട്.
ആ, ഉണ്ടല്ലേ. പ്രിയങ്ക, സണ്ണി ജോസഫ്, പിന്നെ വീഡിയോ ഉണ്ടോ?
അരുൺകുമാർ, സ്വകാര്യ സന്ദർശനത്തിനായാണ്, സ്വകാര്യ പരിപാടിയുടെ ഭാഗമായാണ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും വയനാട്ടിലേക്ക് എത്തിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റ് ഔദ്യോഗിക പരിപാടികളൊന്നും തന്നെ നിലവിൽ ചാർട്ട് ചെയ്തിട്ടില്ല. ഇവിടെ ഇപ്പോൾ പടിഞ്ഞാറത്തറ സ്കൂളിലെ ഗ്രൗണ്ടിലേക്കാണ് ഇതാ ഏതാണ്ട് ഒരു 5 മിനിറ്റുകൾക്ക് മുൻപ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയത്.
ഇവിടെ ഓക്കെയാണ്.
അവരെ സ്വീകരിക്കാനായി അവിടെ പ്രിയങ്ക ഗാന്ധി ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, ഒപ്പം കൂടാതെ മറ്റ് നേതാക്കളൊക്കെ തന്നെ ഇവിടെയുണ്ട്. KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കൾ ഗ്രൗണ്ടിൽ അവരെ സ്വീകരിക്കാനായി എത്തിയിട്ടുണ്ട്.
ദിവ്യ, നിലവിൽ സ്വകാര്യ സന്ദർശനത്തിന് വേണ്ടിയാണ് ഇരുവരും വയനാട്ടിലെത്തിയിരിക്കുന്നത്.
ഇവിടെ നിന്ന് ഇവർ അടുത്തൊരു പരിപാടി നടക്കുന്ന സ്ഥലം, പരിപാടി എന്നാൽ സ്വകാര്യ പരിപാടിയാണ്, അത് നടക്കുന്ന സ്ഥലത്തേക്ക് ഇവർ പോകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കഴിഞ്ഞ ഒരാഴ്ച കാലമായി പ്രിയങ്ക ഗാന്ധി വയനാട് മണ്ഡലത്തിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്.
മറ്റു പരിപാടികളൊന്നും തന്നെ ഇവർക്ക് നിലവിൽ ചാർട്ട് ചെയ്തിട്ടുമില്ല.
ഇവരുടെ ഇന്ന് മറ്റു പൊതുപരിപാടികളൊന്നും തന്നെ ചാർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
നേതാക്കളുമൊക്കെയായി കൂടിക്കാഴ്ചയുണ്ടാവും, സ്വാഭാവികമായും നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച ഉണ്ടാകും.
അത് മാത്രമല്ല, വയനാട്ടിലെ പ്രത്യേക ഒരു സാഹചര്യം നമുക്കറിയാം.
അതിൽ കവിഞ്ഞ് മറ്റു പരിപാടികളൊന്നും നിലവിലില്ല.
കഴിഞ്ഞ കുറേ നാളുകളായി വയനാട്ടിലെ ഗ്രൂപ്പ് പോരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
നമുക്കറിയാം, കഴിഞ്ഞ ഏതാണ്ട് ഒരാഴ്ചയായി പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിലുണ്ട്. വിവിധ പരിപാടികളിൽ പ്രിയങ്ക ഗാന്ധി.
ആത്മഹത്യ
Subscribe to One India and never miss an update.